നമസ്കാരം. ഇപ്പോൾ കടുത്ത മത്സരം നടക്കുന്നത് സ്മാർട്ട് ഫോണുകളുടെ ഇടയിലാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ കാര്യമാണ്. പകരം ഈ സ്മാർട്ട് ഫോണിനുള്ളിൽ ഉപയോഗിക്കുന്ന ഒരു ചെറിയ സാധനത്തിന് മേലാണ് ഇപ്പോൾ ഇന്ത്യയിലും ഒട്ടുമിക്ക എല്ലാ മേഖലകളിലും സ്ഥലങ്ങളിലും ഒക്കെ തന്നെ മത്സരം നടക്കുന്നത് എന്ന് പറയാം. അങ്ങനെ കടുത്ത മത്സരം നടക്കുന്ന മേഖലകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യൻ ടെലികോം വിപണി എന്ന് വേണം പറയാൻ. ഇന്ത്യൻ ടെലികോം വിപണി ഇങ്ങനെ ഒരു കടുത്ത മത്സരത്തിലേക്ക് മാറിയിട്ട് അധിക നാൾ കഴിഞ്ഞിട്ടില്ല എന്നുകൂടി പറയണം. എപ്പോഴാണോ jio പോലുള്ള സിം കാർഡുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ടെലികോം കമ്പനികൾ അവരുടെ നിരക്ക് വർദ്ധിപ്പിച്ചത് അന്ന് മുതലാണ് ഇത് തുടങ്ങിയത്. ഏകദേശം 3-4 മാസം മാത്രമേ ആയിട്ടുള്ളൂ എന്ന് പറയാം. നിലവിൽ പ്രധാനമായും പോരാട്ടം നടക്കുന്നത് jio, എയർടെൽ പോലെയുള്ള സ്വകാര്യ കമ്പനികളും പൊതുമേഖലാ സ്ഥാപനമായ BSNLും തമ്മിലാണ് എന്ന് അക്ഷരാർത്ഥത്തിൽ എല്ലാവർക്കും അറിയാം. ഈ കമ്പനികൾ പരസ്പരം ഏറ്റുമുട്ടുന്നതാവട്ടെ റീചാർജ് പ്ലാനുകളുടെ പേരിലാണ്. ആര് മികച്ച റീചാർജ് പ്ലാൻ നൽകും, അത് കുറഞ്ഞ വിലയിൽ നൽകും. എത്ര GB data നൽകിയാലും കോൾ ഫ്രീ നൽകിയാലും SMS-ഉം OTT പ്ലാറ്റ്ഫോമുകളും ഒക്കെ തന്നെ സബ്സ്ക്രിപ്ഷനായി നൽകിയാലും ആരാണ് ഇത് ഏറ്റവും കുറഞ്ഞ പൈസയിൽ ഒരു രൂപയെങ്കിലും കുറഞ്ഞ രീതിയിൽ എത്തിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ ചിന്തയായി മാറുന്ന ഒരു കാര്യം. ഇക്കൂട്ടത്തിൽ കട്ടയ്ക്ക് നിൽക്കുന്നത് ആരാണ് എന്ന ചിന്തയും ഉണ്ട്. റിലയൻസ് jio BSNLും തന്നെയാണ് ഇതിൽ കട്ടയ്ക്ക് നിൽക്കുന്നത് എന്ന് പറയാം. BSNL മികച്ച ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓഫറുകളുമായി കളം പിടിക്കുമ്പോൾ അത് വെറുതെ നോക്കി നിൽക്കാൻ മാത്രമാണ് ജിയോയ്ക്ക് ആദ്യം ആയിട്ടുണ്ടാവുക. എന്നാൽ ഇത് കൈവിട്ട് പോകുമെന്ന് മനസ്സിലായ jio അങ്ങനെ തയ്യാറല്ല എന്നതാണ് അവരെ വേറിട്ട് നിർത്തുന്ന ഒരു പ്രധാന കാര്യമായി ഇപ്പോൾ പറയാനുള്ളത്. പല കാര്യങ്ങളിലും BSNL പരിമിതികളില്ലാത്ത ഉപഭോക്താക്കൾക്ക് വേണ്ടി ഓഫറുകൾ അവതരിപ്പിക്കുമ്പോഴും മറ്റൊരു സാഹചര്യത്തിൽ അതിന്റെ പാത പിന്തുടർന്നുകൊണ്ടാണ് ജിയോയും ഇറങ്ങുന്നത് എന്ന് പറഞ്ഞേ മതിയാകും. ഓരോ സ്പെഷ്യൽ സീസണുകളിലും ആഘോഷവേളകളിലും മികച്ച ഓഫറുകൾ അവർ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് വേണ്ടി കൊണ്ടുവരാറുണ്ട്. ഇക്കുറിയും ഈ പതിവ് തെറ്റിക്കാതെ കിടിലൻ ഒരു ന്യൂ ഇയർ പ്ലാനുമായി വന്നിരിക്കുകയാണ് നമ്മുടെ പ്രിയ jio. ഡേറ്റയും ഫ്രീ കോളും ഒക്കെ ആവോളം ആസ്വദിക്കാൻ കഴിയുന്ന താരതമ്യേന ഉയർന്ന കാലാവധിയുള്ള ഈ ഓഫറിനെ കുറിച്ചാണ് എല്ലാവർക്കും അറിയേണ്ടത്. റിലയൻസ് jio 2025 plan jio പുതുതായി അവതരിപ്പിച്ച പ്ലാൻ 2025 രൂപയാണ്. അതായത് അടുത്ത വർഷം തുടങ്ങുന്ന ന്യൂ ഇയർ പ്ലാൻ എന്ന രീതിയിൽ തന്നെയാണ് ഫാൻസി നമ്പർ പോലെ ഇവരിത് അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ ഉയർന്ന വിലയാണ് എന്നാണ് എല്ലാവരും ആദ്യം കരുതിയത്. അങ്ങനെ ഓർത്ത് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേ വേണ്ട. ആ പ്ലാനിന്റെ അടിയിൽ വരുന്ന ഓരോ ഫീച്ചറുകളും നിങ്ങൾക്ക് വിലപ്പെട്ടതാണ് എന്ന് അവർ ഉറപ്പു നൽകുന്നുണ്ട്. അതിന്റെ ആനുകൂല്യങ്ങളും കാലാവധിയും ഒക്കെ അറിയുമ്പോൾ നിങ്ങൾക്കത് ലാഭമാണ് എന്നും എത്രമാത്രം ലാഭമാണെന്നും മനസ്സിലായിക്കൊള്ളുമെന്നാണ് jio പറയുന്ന പ്രധാനപ്പെട്ട വിഷയം. 200 ദിവസത്തെ വാലിഡിറ്റിയോട് കൂടിയാണ് ഈ റീചാർജ് പ്ലാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. 200 ദിവസം, അതായത് ഒരു വർഷത്തിൽ ഒരു ഭൂരിഭാഗം സമയവും അത് തന്നെയാണ്. അതായത് 6 മാസത്തിലധികം എന്നത് റീചാർജിനെ കുറിച്ച് ആലോചിച്ച് തലപുണ്ണാക്കേണ്ട കാര്യമേ ഇല്ല എന്ന് വേണം പറയാൻ.
200 ദിവസത്തേക്ക് ഏത് നെറ്റ്വർക്കിലേക്കും അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് വോയിസ് കോൾ ചെയ്യാം. പ്രതിദിനം 100 സൗജന്യ SMS-ഉം എവിടേക്ക് വേണമെങ്കിലും അയക്കാം. ഈ പ്ലാനിന്റെ മറ്റ് സുപ്രധാന പ്രത്യേകതകൾ കൂടി ഉണ്ടെന്ന് പറയാം. കൂടാതെ നിങ്ങളുടെ ഡേറ്റ ആവശ്യങ്ങൾ കൃത്യമായി നിറവേറ്റാൻ കെൽപ്പുള്ള ഒരു പാക്ക് തന്നെയാണ് ഇതിൽ നൽകിയിരിക്കുന്നതെന്ന് പറയണം. 500 GB അതിവേഗ ഡേറ്റയാണ് ഈ പ്ലാനിൽ ഉപഭോക്താക്കൾക്കായി jio നൽകിയിരിക്കുന്നത്. ഇത് പ്രതിദിനം 2.5 GB എന്ന കണക്കിന് തുല്യമായി തന്നെ വേർതിരിച്ചുകൊണ്ടായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് എത്തുക. നിങ്ങൾ ജിയോയുടെ 5G കണക്ടിവിറ്റിയുള്ള ഒരു പ്രദേശത്താണ് എങ്കിൽ ഈ പ്ലാനിന്റെ കീഴിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് 5G data സേവനം കൂടി ആസ്വദിക്കാൻ കഴിയുമെന്ന് ഇവർ തീർത്തും പറയുന്നുണ്ട്. ഇവ കൂടാതെ വേറെയും അധിക ആനുകൂല്യങ്ങൾ ഈ ഓഫറിനോടൊപ്പം നൽകിയിട്ടുണ്ടെന്നും പറയുന്നു. സ്ട്രീമിങ്ങിനായി jio സിനിമ, തത്സമയ വിനോദത്തിന് ഷോകൾക്കുമായി jio TV, സുരക്ഷിതമായ ക്ലൗഡ് സംഭരണത്തിനായി jio ക്ലൗഡ് എന്നിവ ഈ പ്ലാനിൽ ലഭിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ടെലികോം മേഖലയിൽ ശക്തമായ സാന്നിധ്യമാണ് മുകേഷ് അംബാനിയുടെ റിലയൻസ് jio എന്ന് പറയാം. പ്രവർത്തനം ആരംഭിച്ചിട്ട് 8 വർഷങ്ങൾ പിന്നിടുമ്പോൾ മറ്റ് സ്വകാര്യ ടെലികോം കമ്പനികളെക്കാൾ ഒരു പടി മുന്നിൽ തന്നെയാണ് jio എന്ന് പറയണം. ഭാരതി എയർടെൽ, വോഡഫോൺ ഐഡിയ എന്നിങ്ങനെയുള്ള സ്വകാര്യ കമ്പനികളൊക്കെ തന്നെയും ജിയോയുടെ ഏറ്റുമുട്ടാൻ പാടുപെടുകയാണ്. എന്നിട്ടും കുലുക്കമില്ലാതെ നിൽക്കുകയാണ് ഒന്നാം സ്ഥാനത്ത് എപ്പോഴും. BSNL മാത്രമാണ് ഇവർക്കൊരു ചെറിയ കോമ്പറ്റീഷൻ ഈ ഇടയ്ക്ക് കൊടുത്തത്. നിലവിൽ രാജ്യത്തെ ടെലികോം മേഖലയിലെ പോരാട്ടം പൂർണ്ണമായും റിലയൻസ് ജിയോയും BSNL എന്ന നിലയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇതാണ് ഒരു പ്രധാന കാര്യം. ഇതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് ഈ കമ്പനികൾ മുന്നോട്ട് വയ്ക്കുന്ന ഇവരുടെ ഇത്തരത്തിലുള്ള റീചാർജ് പ്ലാനുകൾ എന്നുകൂടി പറയാം.